ഇടുക്കിയുടെ മനസ്സു കീഴടക്കിയാണ് ദേവികുളം സബ് കളക്ടറായിരുന്ന വി.എം. ജയകൃഷ്ണൻ പുതിയ ജോലി തിരക്കിലേക്ക് പോകുന്നത്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ പ്രിയപ്പെട്ടവനായ സബ് കളക്ടർ മൂന്നാറിനോട് താൽക്കാലികമായി വിട പറയുന്നതിനു മുൻപ് രണ്ടുപേരെ തേടി സബ് കളക്ടറുടെ സമ്മാനവും എത്തി. ആ വിശേഷങ്ങളിലേക്ക്.
തോട്ടം തൊഴിലാളിയായ ജാനകിയും യുകെജിക്കാരൻ ബിയാസും അപ്രതീക്ഷിതമായി കിട്ടിയ സമ്മാനത്തിന്റെ ആവേശത്തിലാണ്. തേയിലച്ചെരുവിൽ കൊളുന്തു നുള്ളാൻ പോകുന്ന തന്റെ ചിത്രമാണ് ജാനകിക്ക് സമ്മാനമായി കിട്ടിയത്. ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും ഫോട്ടോഗ്രഫിയെ ഇഷ്ടപ്പെടുന്ന ജയകൃഷ്ണൻ ഐഎഎസ് താൻ പകർത്തിയ ഹെലിക്യാം ചിത്രത്തിലെ നായികയെ കണ്ടെത്തി ചിത്രം സമ്മാനിക്കുകയായിരുന്നു. 2023-ൽ പരിശീലന കാലയളവിൽ മൂന്നാറിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം ജാനകിയുടെ ചിത്രം പകർത്തിയത്. പിന്നീട് സബ് കളക്ടറായി ദേവികുളത്ത് ചാർജ് എടുത്തു. നിലവിൽ സപ്ലൈകോ എംഡിയായി ചുമതല ഏൽക്കുന്നതിന് മുൻപ് തോട്ടം തൊഴിലാളിയായ ജാനകിയെ കണ്ടെത്തി ഫ്രെയിം ചെയ്ത ചിത്രം സമ്മാനിക്കുകയായിരുന്നു.
ഞാനിവിടെ ആദ്യം മൂന്നാറിൽ ആദ്യം വന്ന സമയത്ത് അസിസ്റ്റന്റ് കളക്ടർ ട്രെയിനി ആയിട്ടാണ് വന്നിരുന്നത്. ആ സമയത്ത് ഫോട്ടോഗ്രാഫി ഹോബി ആയിട്ടുള്ളതുകൊണ്ട് ആ സമയത്ത് നമ്മുടെ ഡ്രോൺ ഫോട്ടോഗ്രാഫിയിൽ എടുത്തൊരു ചിത്രമാണ് ഇത്. പക്ഷെ ആ സമയത്ത് ഞാൻ കരുതിയിരുന്നില്ല ഇവിടെ സബ് കളക്ടറായിട്ട് ജോയിൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ നമുക്കറിയാം, മൂന്നാർ തേയിലത്തോട്ടങ്ങളുടെ ഒരു പറുദീസയാണ്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഈ ഒരു ചിത്രം എടുക്കാൻ സാധിച്ചത് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പൊതുവേ കാണുന്നത് തേയിലത്തോട്ടങ്ങളുടെ എന്താ പറയുക, ഒരു മനോഹാരിതയും ഒരു കുന്നുകളാണ് കാണുന്നത്. പക്ഷെ അതിൽ പണിയെടുക്കുന്ന തോട്ടം തൊഴിലാളികളെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് അവരുടെ ജോലിക്കിടയിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് നമുക്ക് പകർത്താൻ സാധിച്ചത്. അപ്പോൾ അത് ഞാനിവിടെ അതിനുശേഷമാണ് ഇവിടെ സബ് കളക്ടറായിട്ട് ജോയിൻ ചെയ്തത്. അന്ന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ഒരാഴ്ചയിൽ തന്നെ നമ്മുടെ സ്റ്റാഫിനോട് പറഞ്ഞു, ഇങ്ങനൊരു പടം ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ ആ പടത്തിലുള്ള ആളെ ഒന്ന് കണ്ടെത്തി തരണം എന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ ഇടയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ആരാ, എന്താ, എവിടെ എന്നുള്ളതൊന്നും മനസ്സിലായില്ല. പക്ഷേ ഇപ്പൊ ഞാൻ പോകുന്നെന്ന് അറിഞ്ഞപ്പോൾ നമ്മുടെ സ്റ്റാഫ് തന്നെ മുൻകൈ എടുത്തിട്ട് ഈ ഫോട്ടോ എനിക്ക് തോന്നുന്നു ഒരുപാട് കമ്പനിയിൽ, KDHP കമ്പനിയിലും കൊടുത്തിട്ട് അവരുടെ എംപ്ലോയി ലിസ്റ്റിലുള്ള ആളാണോ അവർക്കറിയാവുന്ന ആളാണോ കണ്ടുപിടിച്ചിട്ട്, പക്ഷെ എനിക്കൊന്ന് 2 ദിവസം മുന്നെയാണ് ഈ ഫോട്ടോയിലെ വ്യക്തിയെ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പൊ ജാനകി എന്നാണ് പേര്, കുളമാങ്ക ഡിവിഷനിലാണ് എന്ന്. പക്ഷെ പിന്നീട് ഒരു സംശയം തോന്നിയിട്ട് ഇത് ജാനകി എന്ന് പറയുന്ന ആള് റിട്ടയർ ആയിപ്പോയി, അപ്പൊ ഇവിടെ ഇല്ല, തമിഴ്നാട്ടിലാണ്. അപ്പോഴും ഇത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യത്തിൽ പിന്നെ ഒരു ആശങ്കയാണ്. പക്ഷെ ഇന്നലെ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ഈ ഒരു വളരെയധികം സന്തോഷത്തോടുകൂടി കൃത്യസമയത്ത് തന്നെ ലാസ്റ്റ് നമ്മൾ ഇവിടുന്ന് പടിയിറങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇത് കൊടുക്കാൻ സാധിച്ചെന്നുള്ളത് എപ്പോഴും ജീവിതത്തിൽ ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
യുകെജിക്കാരനായ ബിയാസ് തന്റെ കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ സബ് കളക്ടറെ തേടിയെത്തിയിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കുടുക്ക സബ് കളക്ടർക്ക് കൈമാറി. പാവപ്പെട്ടവരെ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടു. കൊച്ചുമിടുക്കന് സമൂഹത്തോടുള്ള കരുതലിന് സമ്മാനമായാണ് സൈക്കിളുമായി സബ് കളക്ടർ എത്തിയത്. മറ്റ് സബ് കളക്ടർമാരിൽ നിന്ന് വ്യത്യസ്തനായി സാധാരണക്കാരുടെ മനസ്സ് കീഴടക്കിയാണ് ജയകൃഷ്ണൻ ഐഎഎസ് മൂന്നാറിൽ നിന്നും മടങ്ങുന്നത്.